പഹൽഗാം, കാശ്മീരിൽ നിന്ന്, ജമ്മു കാശ്മീർ, ഞങ്ങൾ നേരെ പഹൽഗാമിലേക്ക് എത്തിയിരിക്കുകയാണ്. പഹൽഗാമിനെ കുറിച്ച് പറയുമ്പം ആദ്യം നമുക്ക് സൗന്ദര്യം നോക്കാം. ഈ നദി കണ്ടില്ലേ? ക്യാ നാം ബോലാ?
ലിദർ.
ലിഡ നദിയാണ് ഒഴുകുന്നത്. ശരിക്കും ആ, മഞ്ഞുരുകി നേരെ ഇങ്ങോട്ടേക്ക് ഒഴുകി വരുന്നതായിട്ടാണ് ലിഡ നദി കാണുന്നത്. ഒഴുകി ഇങ്ങനെ പോവാണ്. ഇതിന്റെ പിൻഭാഗത്ത് കാണുന്ന മലകള് അതെല്ലാം ഈ പഹൽഗാമിന്റെ ആ, ഈ ബ്യൂട്ടിഫുൾ സൗന്ദര്യ ദൃശ്യം കാണാൻ എത്തിയത് അടുത്താണ് ഒരു അൺഫോർച്ചുനേറ്റ് ഇവന്റ് ഉണ്ടായത്, നമുക്ക് എല്ലാവർക്കും അറിയാം. ആ, പക്ഷേ ഈ ദൃശ്യം കാണുമ്പോ എന്തെങ്കിലും ഓർമ്മ വരുന്നുണ്ടോ? Mini Switzerland of India. ഇന്ത്യയുടെ സ്വിറ്റ്സർലാൻഡ്, നമുക്ക് അങ്ങനെ പറയാം നമ്മുടെ പഹൽഗാം.
ഓരോ ഭാരതീയനും അഭിമാനിക്കാവുന്ന പ്രദേശത്തൂടെയാണ് ഞാനിപ്പോൾ യാത്ര ചെയ്യുന്നത്. പഹൽഗാം എന്ന് പറയുന്ന ഗ്രാമത്തിന്റെ വശ്യ സൗന്ദര്യം അതൊന്ന് വേറെ തന്നെയാണ്. ലിഡർ നദിയാണ് എന്റെ പിന്നിലൂടെ ഈ പച്ച പച്ച കലർന്ന നീല നിറമായിട്ടാണ് നമുക്ക് തോന്നുക. വെള്ളമാണെങ്കിൽ ഐസിൽ നിന്ന് ഉരുകി നേരെ എ, വരുന്നത് കൊണ്ട് തന്നെ അതിഭയങ്കരമായ തണുപ്പാണ്. കണ്ടാൽ നമുക്കൊന്ന് ആ, കുളിക്കാൻ തോന്നുന്ന അത്രയ്ക്ക്. ആ, നീരൊഴുക്ക് എന്ന് പറഞ്ഞാൽ നല്ല ശക്തിയായിട്ടാണ് ഒഴുകുന്നത്. ആ വശ്യ സൗന്ദര്യം, പ്രകൃതി, ആ മഞ്ഞ് മലനിരകൾ, ഒപ്പം തന്നെ ആ നദിയുടെ നിറം ഒക്കെ നമ്മളെ ഒരു ഒരുതരം മത്ത് പിടിപ്പിക്കുന്ന സൗന്ദര്യമാണ് നമ്മുടെ പഹൽഗാമിന്.